ശരി ശ്രീമതി Bhagyalakshmi, അത് ഇപ്പം ഞാൻ പറഞ്ഞത് ഇപ്പോൾ നമ്മുടെ ഒരു ജനാധിപത്യ സംവിധാനത്തിനകത്ത്, നമ്മുടെ ഒരു വ്യവസ്ഥയ്ക്കകത്ത് ഇപ്പോൾ നീതിന്യായ സംവിധാനങ്ങളിൽ നിന്ന് ഒരാൾ കുറ്റവിമുക്തനാക്കപ്പെട്ട് കഴിഞ്ഞാൽ അയാളെ പിന്നെ പ്രതിയായി നമുക്ക് കാണാൻ കഴിയില്ല.
ഈ കേസ് മുഴുവൻ
അതാണ് നമ്മുടെ ഒരു ജനാധിപത്യ സംവിധാനത്തിനകത്തെ രീതിയും, അതാണ് കീഴ്വഴക്കവും, അതാണ് സാധാരണ നിലയിൽ ഉണ്ടാകാറുമുള്ളത്. അങ്ങനെ ഒരു ഘട്ടത്തിൽ ഇപ്പോൾ ദിലീപിനെ പുറത്താക്കിയ സംഘടനകൾ, ഇപ്പോൾ ഫെഫ്കെ ആകട്ടെ അല്ലെങ്കിൽ AMMA പോലെയുള്ള സംഘടനകളാകട്ടെ, ഏത് സംഘടനയായാലും അയാൾ കുറ്റവിമുക്തനാക്കപ്പെട്ടിരിക്കുന്നു, കോടതി അയാൾ കുറ്റക്കാരനല്ല എന്ന് കണ്ടെത്തിയിരിക്കുന്നു. അതിൻ്റെ പേരിൽ ഇനി അയാൾക്ക് ഈ വരാനുള്ള, അയാൾക്ക് എന്തെങ്കിലും അയോഗ്യത ഉണ്ടെങ്കിൽ അത് നീങ്ങി ഇനി സ്വാഭാവികമായ സംഘടനകളിലേക്ക് തിരിച്ചു വരാം എന്നൊരു തീരുമാനം എടുക്കുന്നതിനെ താങ്കൾ എതിർക്കാൻ കാരണം എന്താണ്? ഒരു പ്രതിഷേധമാണല്ലോ ഫെഫ്കയിൽ നിന്ന് രാജിവെക്കാനുള്ള തീരുമാനം. എന്താ അതിന് കാരണം?
ഗോപികൃഷ്ണൻ, ഇത് പരമോന്നത കോടതിയായിരുന്നോ? ഈ വിധി പ്രഖ്യാപിച്ചത് പരമോന്നത കോടതിയായിരുന്നോ? ഇതൊരു കീഴ്ക്കോടതിയാണ്. ഈ കോടതി ഇവിടെ നിന്ന് ഈ ട്രയൽ മുഴുവൻ കഴിഞ്ഞ് അവർ പ്രഖ്യാപിക്കുമ്പോഴാണ്, അവർ വിധി പ്രഖ്യാപിക്കും, അതിനുശേഷമാണ് ഹൈക്കോടതിയിലേക്ക് പോകുന്നത്. അവിടെ നിന്ന് സുപ്രീം കോടതിയിലേക്ക് പോകുമ്പോൾ മാത്രമേ ഒരാൾ കുറ്റവിമുക്തനാകുന്നുള്ളൂ. ആർക്കാണ് ഇത്ര ധൃതി? ആർക്കാണ് ഇദ്ദേഹത്തെ, ഞാൻ ചോദിക്കട്ടെ, ഇയാളെ കെട്ടിപ്പിടിച്ച് വാരിപ്പുണർന്ന് ഇത്രയും ഇയാളെ ഞങ്ങൾ തിരിച്ചെടുക്കുന്നു എന്ന് പറയുന്നവരാരും അവളോടൊപ്പം ഉണ്ടായിരുന്നില്ലല്ലോ. അവളെ ഒന്ന് കാണാൻ പോയില്ലല്ലോ. അവളോടൊരു ആശ്വാസ വാക്ക് പറഞ്ഞില്ലല്ലോ. അപ്പോ ആരോടൊപ്പമാണ് ഇവർ സഞ്ചരിക്കുന്നത്? വേട്ടക്കാരനോടൊപ്പമാണ് അതാണ് എന്റെ പ്രതിഷേധം. ഇവരിൽ ഒരാൾ പോലും, ഒരു സംഘടനയിലെയും ഒരാൾ പോലും അവളെ കാണാനോ അവളെ ഒന്ന് വിളിക്കാനോ, ഇന്നലെ അവളോട് വിധി വരുന്ന ദിവസം നീ സമാധാനമായിരിക്കെ എന്നൊരു വാക്ക് ഒരു ആൺ പെൺ ഒരാൾ പോലും അവളെ വിളിച്ചിട്ടില്ല ഒരു സംഘടനയിലെയും. അപ്പൊ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് അവളോടൊപ്പം മാത്രമേ നിൽക്കാൻ സാധിക്കൂ, മരണം വരെയും. ഈ കേസ് ഇനി എന്ത് അവസാനത്തെ കോടതി പോകുന്നത് വരെയും അവളോടൊപ്പം നിൽക്കാൻ മാത്രമേ എനിക്ക് സാധിക്കൂ.
ശരി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.